കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കേരളത്തിൽ നിന്ന് നിങ്ങൾ ശ്രീനഗറിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഏത് ട്രെയിൻ ടിക്കറ്റാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത്, എവിടേക്കാണ് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്, എത്ര ദിവസം മുൻപാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറയണ്ടായി. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് അപ്രകാരം നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ ഉധംപൂർ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഉധംപൂരിൽ നിന്ന് എങ്ങനെ ശ്രീനഗറിലേക്ക് പോകാന്നുള്ളതും ശ്രീനഗറിൽ പോയിട്ട് നിങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നിങ്ങൾ പോകേണ്ടതെന്നുള്ളതും എത്ര ദിവസമാണ് നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യേണ്ടതെന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫബീറാണ്, welcome back F J. അതിനുമുമ്പ് ഒരു കാര്യം, ഈ വരുന്ന ഓണത്തിന് നിങ്ങൾ കാശ്മീരിലേക്കോ മണാലിയിലേക്കോ ഹൈദരാബാദിലേക്കോ ഗോവയിലേക്കോ പോകാൻ പ്ലാനായിട്ട് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടോ. ഓൾമോസ്റ്റ് സെപ്റ്റംബർ മാസത്തിലൊക്കെ ഡൽഹി, ഹൈദരാബാദ് മുതലായ ട്രെയിനുകളൊക്കെ ഓൾമോസ്റ്റ് ഫുള്ളാണ്. ലോങ് ട്രിപ്പ് ഒക്കെ പ്ലാൻ ചെയ്ത് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചേക്ക്. നിങ്ങൾ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ട് എല്ലാം പോയി സെറ്റ് ആവാ എന്നിട്ട് ടിക്കറ്റ് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ആ സമയത്ത് നിങ്ങൾ ടിക്കറ്റ് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടണമെന്നില്ല കേട്ടോ. ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ട് ആ സമയത്ത് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെയിൻ ടിക്കറ്റ് ഇപ്പൊ തന്നെ ബുക്ക് ചെയ്ത് വെച്ചേക്ക്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല, നിങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ആക്കിയാൽ ചെറിയൊരു എമൗണ്ട് അല്ലേ നമുക്ക് നഷ്ടമാവുള്ളൂ. മറിച്ച് നമ്മൾ യാത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ട് ടിക്കറ്റ് കിട്ടാതെ വരുമ്പോൾ ആ യാത്ര മുടങ്ങി പോകുമ്പോൾ ഉണ്ടാകുമ്പോൾ ഉള്ളൊരു വിഷമം അത് വേറെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ യാത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചേക്കുക. ഏതെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സ് ഇപ്പൊ തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണ്ട, പോകുന്നതിന്റെ കുറച്ച് മുൻപൊക്കെ ബുക്ക് ചെയ്താൽ പോരെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നിങ്ങൾ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം നിങ്ങൾ ഉധംപൂരിലേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്തിട്ട് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് നിങ്ങൾ ഉധംപൂർ വന്നിട്ട് ഇറങ്ങിട്ടോ. കേരളത്തിൽ നിന്ന് ശ്രീനഗറിൽ പോകുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് ഉധംപൂരിലേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കണം എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ എത്തിയ വഴിക്ക് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സിം എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു ലോക്കൽ സിം എടുക്കണം. കാരണം നിങ്ങൾ കാശ്മീരിലേക്ക് യാത്ര പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾ സിം പോസ്റ്റ് പെയ്ഡ് ആക്കി വെക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജമ്മു കാശ്മീരിലേക്ക് എൻ്റർ ആയ വഴിക്ക് തന്നെ ട്രെയിൻ തന്നെ എൻ്റർ ആയ വഴിക്ക് നിങ്ങളെ നെറ്റ്വർക്ക് കംപ്ലീറ്റ് പോയിരിക്കും. പിന്നെ നിങ്ങൾ അവിടുത്തെ ലോക്കൽ സിം വേണം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ജമ്മു താവിയിൽ നിന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സിം എടുക്കാൻ ശ്രമിക്കുക. ഉധംപൂർ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും സിം കിട്ടാൻ ചാൻസ് ഇല്ല. മറിച്ച് നിങ്ങൾ ഉധംപൂരിൽ നിന്ന് ബനിഹാലേക്ക് പോകുന്ന വഴിക്ക് ഷെയർ ടാക്സിക്കാരോട് സിം എടുക്കുന്ന കടകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സൈഡാക്കാൻ പറഞ്ഞ് അവിടുത്തെ ലോക്കൽ സിം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ട് ലോക്കൽ സിം നിങ്ങൾക്കായിട്ട് എടുക്കാൻ പറ്റും. മറിച്ച് നിങ്ങൾ സിം എടുക്കാതെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്രയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടേണ്ടി വരും. നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും പാക്കേജ് എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ടാക്സി വിളിക്കണമെങ്കിലോ റൂം അന്വേഷിക്കണമെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ വിളിച്ചാൽ കിട്ടുന്നതിന് ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ജമ്മുവിലേക്ക് എത്തിയ ഉടനെ തന്നെ സിം എടുക്കുന്നത് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് നിങ്ങൾ മനസ്സിൽ വെക്കുക കേട്ടോ. ഉധംപൂർ ഇറങ്ങി കഴിഞ്ഞാൽ നാല് മണിക്കൂർ യാത്ര കഴിഞ്ഞാൽ നമുക്ക് ബനിഹാലേക്ക് എത്താൻ പറ്റും. നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാം. ഒന്ന്, നമുക്ക് ഷെയർ ടാക്സി വിളിച്ചിട്ട് ഒരുപാട് പേരുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് നിങ്ങൾ അഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്താൽ മതി. മറിച്ച് നിങ്ങൾ ബസ്സിനാണ് ബനിഹാലേക്ക് പോകണമെങ്കിൽ ഒരാൾക്ക് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി അതല്ല നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ക്യാബ് വിളിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ലൈക്ക് തവേര പോലെ വണ്ടിയൊക്കെ ഇടുന്നെങ്കിൽ നാലായിരത്തി ഇരുന്നൂറും, ഇനി നിങ്ങൾക്ക് ഇന്നോവ മുതലായുള്ള വണ്ടികൾ എ സി ഒക്കെ ഇട്ടിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അയ്യായിരം രൂപയൊക്കെ ഉധംപൂരിൽ നിന്ന് ബനിഹാൽ വരെയുള്ള യാത്രയ്ക്ക് നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ഉധംപൂരിൽ നിന്ന് ബനിഹാലേക്കുള്ള ഷെയർ ടാക്സിയിലെ യാത്ര എന്താണെന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ടൊരു ഐഡിയ കിട്ടും. അങ്ങനെ നമ്മൾ നാല് മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബനിഹാൽ എത്താണ്. ബനിഹാലിൽ നിന്ന് നമുക്ക് വീണ്ടും ട്രെയിൻ കയറിയിട്ട് വേണം നമുക്ക് ശ്രീനഗറിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഉധംപൂരിൽ നിന്ന് ബനിഹാലേക്ക് ട്രെയിൻ അവൈലബിൾ അല്ല, ട്രെയിൻ ട്രാക്ക് തന്നെ അല്ല. ഓൾമോസ്റ്റ് പണിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ട്രെയിൻ ഓടി തുടങ്ങിയിട്ടില്ല. ട്രയൽ റണ്ണൊക്കെ കംപ്ലീറ്റ് ആയതാണ്. ഏകദേശം ഒരു ആറ് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രെയിൻ ഓടി തുടങ്ങും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ശ്രീനഗറിലേക്ക് ട്രെയിൻ പോകാൻ പറ്റും. ഈ ഒരു ട്രെയിൻ പോകുന്നത് നമ്മൾ ജമ്മു കഴിഞ്ഞിട്ട് ഉധംപൂർ, ഉധംപൂർ കഴിഞ്ഞിട്ട് കത്രയിൽ എത്തിയിട്ട് കത്രയിലാണ് ഇപ്പോൾ ട്രെയിൻ അവസാനിക്കുന്നത്. അതിന് പകരം കത്രയിൽ നിന്ന് ഡയറക്റ്റ് ബനിഹാലേക്കുള്ള കണക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് നമ്മൾ കത്ര വഴി ബനിഹാലിലൂടെ നമുക്ക് ശ്രീനഗറിലേക്ക് മൂന്ന് ദിവസം യാത്ര കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ബനിഹാലിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ലോക്കൽ ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുൻകൂട്ടിയിട്ട് ബുക്ക് ചെയ്തേക്കേണ്ട യാതൊരു കാര്യമില്ല. രാവിലെ ഒരു ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയൊക്കെ ട്രെയിൻ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഓരോരോ മണിക്കൂർ ഇടവിട്ടിട്ട് ട്രെയിൻ അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സമയത്ത് അവിടെ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ എപ്പോഴാണോ എന്ന് വിചാരിച്ചിട്ട് വേണം നിങ്ങൾ നോക്കാൻ. ബനിഹാൽ എത്തിയ വഴിക്ക് വേഗം ശ്രീനഗറിൽ എത്താ എന്ന് വിചാരിച്ച് നിങ്ങൾ ഓടിച്ചാടി കയറിയിട്ട് ട്രെയിൻ ടിക്കറ്റ് ഒന്നും എടുത്ത് പോകണ്ട. നിങ്ങൾ എത്തിയിട്ട് അവിടെ നിന്ന് അടുത്ത ട്രെയിൻ ഏതാണോ ആ ട്രെയിൻ നിങ്ങൾ കയറി പോയാൽ മതി കേട്ടോ. കാരണം വെച്ചാൽ ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ്. നമ്മൾ ഒരുപാട് റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ടുണ്ടെങ്കിലും തിക്കും തിരക്കും ഇല്ലാത്ത വളരെ ശാന്തമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ. മഞ്ഞുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും മഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ. പിന്നെ അതല്ല, ഗ്രീനറിയുള്ള സമയത്താണെന്നുണ്ടെങ്കിലും അതും വേറെ ലെവൽ തന്നെയാണ്. ബനിഹാലിൽ നിന്ന് രണ്ടര മണിക്കൂർ യാത്ര ചെയ്യുന്നാൽ നമുക്ക് ശ്രീനഗറിലേക്ക് എത്താൻ പറ്റും. ഈ ഒരു ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു യാത്രയാണ്. നിങ്ങൾ ഏത് സീസണിലാണ് പോയിക്കോട്ടെ, ആ സീസണനുസരിച്ചിട്ട് ഈ യാത്ര നിങ്ങളെ അതിമനോഹരാക്കും എന്നുള്ളതാണ്. മഞ്ഞുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ മഞ്ഞിലൂടെ ഒന്നൊരു യാത്രയായിരിക്കും. ഇനി ഗ്രീനറിയുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഗ്രീനറി കൂടെ ഉള്ള യാത്രയായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ ഒരു ട്രെയിൻ യാത്ര ഗ്രീനറി ഉള്ള സമയത്ത് പോകുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റ് വരുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അങ്ങനെ നമ്മൾ രണ്ടര മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രീനഗറിലേക്ക് എത്തും. ശ്രീനഗറിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദാൽ തടാകത്തിന്റെ അവിടേക്ക് എത്താൻ പറ്റും. ദാൽ തടാകത്തിന്റെ പരിസരത്ത് ഒരുപാട് ഹോട്ടൽസ് അവൈലബിൾ ആണ്. മിക്ക ആളുകളും പോകുന്നത് ദാൽ ഗേറ്റിന്റെ അവിടേക്ക് തന്നെയാണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ ശ്രീനഗറിലെ ദാൽ ഗേറ്റിന്റെ അവിടേക്ക് പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മുടെ പ്ലേ ലിസ്റ്റിലുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കിട്ടും. ഉധംപൂർ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ബനിഹാലിലേക്കൊക്കെ എത്തുമ്പോൾ ഏകദേശം മൂന്ന് മണിയോടെ കൂടിയിട്ടായിരിക്കും നിങ്ങൾ എത്തുന്നുണ്ടാവുക. മൂന്ന് മണിയോട് കൂടിയിട്ട് നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു നാല് മണിക്കുള്ള ഒരു ട്രെയിൻ കയറിയിട്ട് ഒരു വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ട് നിങ്ങൾ ശ്രീനഗറിൽ എത്തിക്കഴിഞ്ഞാൽ ശ്രീനഗറിൽ അന്ന് റൂം എടുത്തിട്ട് നിങ്ങൾ സ്റ്റേ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ അന്ന് കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുക. കാരണം നിങ്ങൾ മൂന്ന് ദിവസം ട്രാവലിംഗ് കഴിഞ്ഞ് വന്നുകൊണ്ട് നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുക. ശ്രീനഗറിൽ നിങ്ങൾ എത്തിയിട്ട് അഞ്ച് പകൽ ശ്രീനഗറിൽ താമസിച്ചിട്ട് നാല് ദിവസം ഫുൾ സൈറ്റ് സീനും റൂമും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജ് ഒക്കെ നമ്മുടെ മലയാളികൾ ഒരുപാട് പേര് അവിടെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ പാക്കേജ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ആറ് അറുപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് പതിനഞ്ച് എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാം.